നമസ്കാരം. ഇനി വിമാനത്തിൽ കയറുമ്പോൾ നിങ്ങളുടെ ബാഗിൽ എന്തൊക്കെയുണ്ടെന്ന് രണ്ട് തവണ ഒന്ന് ആലോചിക്കണം. കാരണം ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള പ്രധാന വിമാനത്താവളങ്ങളിലും എയർലൈനുകളിലും സുരക്ഷാ നിയമങ്ങൾ കർശനമാക്കിയിരിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, പ്രത്യേകിച്ചും പവർ ബാങ്കുകൾ പോലുള്ളവ, യാത്രകളിൽ ഒരു തലവേദനയായി മാറുകയാണ്. ഈ കടുത്ത നിയന്ത്രണങ്ങൾക്കുള്ള ഏക കാരണം ലിഥിയം അയൺ ബാറ്ററികളാണ്. Mobile phone, laptop, camera, power bank തുടങ്ങി നാം സ്ഥിരമായി ഉപയോഗിക്കുന്ന മിക്ക ഉപകരണങ്ങളിലും ഈ ബാറ്ററികളുണ്ട്. ഇവയ്ക്ക് പെട്ടെന്ന് തീപിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വിമാനത്തിന്റെ കാർഗോ ഹോൾഡിൽ, അതായത് വലിയ പെട്ടികൾ വെക്കുന്ന ഭാഗത്ത് വെച്ചാൽ തീപിടുത്തം ഉണ്ടായാൽ അത് കണ്ടെത്താനും നിയന്ത്രിക്കാനുമൊക്കെ ഏറെ പ്രയാസമാണ്. വിമാനയാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടിയാണ് ഈ സുരക്ഷാ ഭീഷണിയെ ഗൗരവമായി കണ്ടുകൊണ്ട് യു എ ഇ വിമാന കമ്പനികൾ പുതിയ മാർഗനിർദ്ദേശങ്ങൾ നിലവിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അമിതമായി ചൂടായി തീപിടിക്കാൻ സാധ്യതയുണ്ടെന്ന ആശങ്കകൾ വർദ്ധിച്ചതോടെ വിമാനയാത്രയിൽ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ കൊണ്ടുപോകുന്നതിന് ആഗോളതലത്തിൽ കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. ബ്ലൂടൂത്ത് ഇയർഫോണുകൾ ചെക്ഡ് ബാഗേജിൽ കൊണ്ടുപോകുന്നതിന് മൂന്ന് എയർലൈനുകൾ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരം ഉപകരണങ്ങൾ എപ്പോഴും ഓണായിരിക്കാൻ സാധ്യതയുള്ളതാണ് ഇതിന് പ്രധാന കാരണമായി പറയുന്നത്. യു എ ഇ എയർലൈനുകളുടെ പ്രധാന നിയന്ത്രണങ്ങൾ ഒന്ന് അറിഞ്ഞു വെച്ചോളൂ. ലിഥിയം ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ഉപകരണങ്ങൾ സുരക്ഷിതമായി കൈകാര്യം ചെയ്യുന്നത് പ്രോത്സാഹിപ്പിക്കാൻ രാജ്യാന്തര വ്യോമയാന വ്യവസായം ശ്രമിക്കുന്നതിനിടെ യു എ ഇയുടെ പ്രധാന വിമാന കമ്പനികൾ കർശനമായ നിയമങ്ങൾ കൊണ്ടുവന്നു. എമിറേറ്റ്സ്, എത്തിഹാദ്, ഫ്ലൈ ദുബായ് എന്നീ വിമാന കമ്പനികൾ പവർ ബാങ്കുകൾ ക്യാരി ഓൺ മാത്രമാക്കിയിട്ടുണ്ട്. അതായത് ഒക്ടോബർ ഒന്ന് മുതൽ ഇതിന്റെ ഉപയോഗം നിരോധിച്ചു കഴിഞ്ഞു. ഈ മൂന്ന് വിമാന കമ്പനികളുടെയും നിബന്ധനകളൊന്ന് നോക്കാം. പവർ ബാങ്കുകൾ വിമാനത്തിൽ ചാർജ് ചെയ്യുന്നതും ഉപയോഗിക്കുന്നതുമെല്ലാം കർശനമായി നിരോധിച്ചിട്ടുണ്ട്. ഇനി ഡ്രോണുകളുടെ കാര്യമാണ്. എമിറേറ്റ്സിൽ ചെക്ഡ് ബാഗേജ് മാത്രം. ഇത്തിഹാദിൽ ക്യാരി ഓൺ ചെക്ഡ് അനുവദനീയമാണ്. ഫ്ലൈ ദുബായിലാണെങ്കിൽ ചെക്ഡ് ബാഗേജ് മാത്രം. ബാറ്ററി ഊരി മാറ്റാൻ കഴിയുന്നതായിരിക്കണം. ബാറ്ററിയുടെ റേറ്റിംഗ് നൂറ്റി അറുപത് വാട്ട്സിൽ കവിയരുത്. വിമാനത്താവളത്തിലോ വിമാനത്താവളത്തിനുള്ളിലോ പ്രവർത്തിപ്പിക്കരുത്. സ്പെയർ ബാറ്ററികളാണെങ്കിൽ ഇരുപതെണ്ണം വരെ ആകാം. മൂന്ന് വിമാനത്തിലും ക്യാരി ഓൺ മാത്രം. നൂറ് മുതൽ നൂറ്റി അറുപത് വാട്ട്സ് വരെ ലിഥിയം ബാറ്ററികളെ കുറിച്ചാണ് ഇനി പറയുന്നത്. നൂറ് മുതൽ നൂറ്റി അറുപത് വാട്ട്സ് വരെയുള്ള ലിഥിയം ബാറ്ററികളെ കുറിച്ചാണ്. എമിറേറ്റ്സിൽ കൊണ്ടുപോകാൻ മുൻകൂർ അനുമതി വേണം. മറ്റു രണ്ട് വിമാന കമ്പനികളിലും ക്യാരി ഓൺ മാത്രമാണ് അനുവദനീയം. ഇനി ഇ സിഗരറ്റുകളെ കുറിച്ചാണ്. മൂന്ന് വിമാനത്തിലും ക്യാരി ഓൺ മാത്രമാണ്. വിമാനത്തിൽ ചാർജ് ചെയ്യുന്നതും ഉപയോഗിക്കുന്നതും കർശനമായി നിരോധിച്ചിട്ടുണ്ട്. ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ ചാർജിങ്ങും ഉപയോഗവുമൊക്കെയാണ്. പവർ ബാങ്കുകളും ഇ സിഗരറ്റുകളും ക്യാബിൻ ബാഗേജിൽ അനുവദനീയമെങ്കിലും വിമാനത്തിനുള്ളിൽ ഇവ ചാർജ് ചെയ്യാനോ ഉപയോഗിക്കാനോ പാടില്ല. ഉപകരണങ്ങൾ പൂർണ്ണമായും സ്വിച്ച് ഓഫ് ചെയ്യണം. അടുത്തത് ആപ്പിൾ മാക്ബുക്ക് പ്രോയെ പറ്റിയാണ്. തിരിച്ചു വിളിച്ച ചില മോഡലുകളിലെ മാക്ബുക്ക് പ്രോ ലാപ്ടോപ്പുകൾ ചെക്ഡ് ബാഗേജിൽ കൊണ്ടുപോകാൻ ഇത്തിഹാദ് എയർവേസ് അനുവദിക്കുന്നതല്ല. ക്യാരി ഓൺ ബാഗേജിൽ അനുവദനീയമാണെങ്കിലും യാത്ര ചെയ്യുന്ന സമയത്ത് ഈ മോഡലുകൾ പൂർണ്ണമായും ഓഫ് ചെയ്യണം. ഇനി മൊബൈൽ ഫോണുകളുടെ എണ്ണത്തെക്കുറിച്ചാണ്. ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിന്റെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് ലഗേജിൽ പരമാവധി പതിനഞ്ച് മൊബൈൽ ഫോണുകൾ മാത്രമേ പാക്ക് ചെയ്യാൻ പാടുള്ളൂ.
ഇവ വ്യക്തിഗത ഫോൺ ഇതിൽ ഉൾപ്പെടുന്നില്ല. ഇവ നിർമ്മാതാവിന്റെ യഥാർത്ഥ പാക്കേജിലായിരിക്കണം. ഏത് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ കൊണ്ടുപോകുമ്പോഴും നിങ്ങൾ യാത്ര ചെയ്യുന്ന എയർലൈനിന്റെയും വിമാനത്താവളത്തിന്റെയും വെബ്സൈറ്റുകൾ പരിശോധിച്ച് നിയമങ്ങൾ ഉറപ്പുവരുത്തുന്നത് സുരക്ഷിതമായ യാത്രയ്ക്ക് അത്യാവശ്യമാണ്. എന്തായാലും ഒരു യാത്രയ്ക്ക് പുറപ്പെടുന്നതിന് മുമ്പ് എന്തൊക്കെ സാധനങ്ങൾ ബാഗിൽ കൊണ്ടുപോകാം, കൊണ്ടുപോകാൻ പാടില്ല എന്നതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം യാത്രയ്ക്കിറങ്ങുക. ഇല്ലെങ്കിൽ വഴിയിൽ വെച്ച് ചിലപ്പോൾ നിങ്ങളുടെ യാത്ര തടസ്സപ്പെട്ടേക്കാം.